വെള്ളം വേണം. അപ്പം അതൊക്കെ നമ്മളെന്താണ് ഗ്രാമപ്രദേശത്ത്, എൻ്റെ വീട്ടിൽ ഗ്രാമപ്രദേശമാണ്. അപ്പോൾ അവിടുത്തെ ആ ഒരു എന്താ വെള്ളവും കാര്യങ്ങളും നാടൻ ഭക്ഷണങ്ങളും ഒക്കെ അല്ല ഇവിടെ. അപ്പോൾ ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പക്ഷേ എല്ലാവരും ഇപ്പോൾ മക്കളുടെ പഠനാവശ്യാർത്ഥമൊക്കെ എല്ലാവരും എന്താണ് ഗ്രാമപ്രദേശങ്ങളിൽ നിന്നും നഗരപ്രദേശങ്ങളിലാണ് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നത്. പല പല സൗകര്യങ്ങളൊക്കെ ആശ്രയിച്ചിട്ടാണ് അവർ നഗരപ്രദേശങ്ങളിലേക്ക് മാറുന്നത്. എന്നാലും എപ്പോഴും നമ്മളെ ഒരു ഗ്രാമപ്രദേശത്തെ ജീവിതവും ഗ്രാമവും തന്നെയാണ് നമുക്കെപ്പോഴും എന്താ ആസ്വദിക്കാൻ പറ്റുന്നതും നമ്മുടെ ഒരു മാനസികാരോഗ്യത്തിനും കായികാരോഗ്യത്തിനും ഒക്കെ നമുക്ക് ശാരീരിക ആരോഗ്യത്തിനൊക്കെ നമുക്കെന്താണ് ഗ്രാമപ്രദേശത്തെ ജീവിതം തന്നെയാണ് നല്ലത്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സാറ് പോയോ? സാറ് പോയോ?
ഇവിടെ വന്നായിരുന്നു.
ആ.
വേങ്ങര ടൗണിൽ തന്നെ. എവിടെ?
തലപ്പാറ.
തലപ്പാറ.
ടൗണിൽ.
ആ, അറിയാം.
വേങ്ങരയിൽ.
ടൗണിൽ തന്നെ അൽസലാമൻ്റെ തൊട്ടടുത്താണ്.
ആ.
എസ് എസ് റോഡില്ലേ, കോയപ്പാപ്പ റോഡ് അറിയോ? മഹർ ജ്വല്ലറിൻ്റെ റോഡ്, അവിടെ ഫസ്റ്റ് എന്റെ വീട്.
ആ. കുറച്ച് വർക്ക് ചെയ്തിരുന്നു.
ട്രഷറിൻ്റെ എവിടാ?
ഒരു സ്ഥലത്ത് കോഴ്സ് ഞാൻ പഠിച്ചത്
ഐഡിയല്ലേ? ഐഡിയയിൽ ഞാനും വർക്ക് ചെയ്തിട്ടുണ്ട് 2016-ല്.
ധർമ്മഗിരി കുറച്ച് പഠിപ്പിക്കണം.
ധർമ്മഗിരിയിലാ.
ആ.
ഞാൻ വേങ്ങരയായിരുന്നു.
PSC.
ഇപ്പം എവിടെ?
ITI.
എവിടെ?
ITI Perinthalmanna.
ആ, ITIയോ? ശരി. PSC ആണല്ലേ?
ഭക്ഷണം എത്തിയിട്ടില്ല.
ആ.
ഭക്ഷണം കഴിക്കില്ല.
സാറ് പോയി.
സാറ്.
കഴിഞ്ഞോ? യെസ്. ഞാനൊന്ന് പുറത്തു പോയിട്ടോ, സോറി.